നമസ്കാരം. ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് എനിക്കൊരു പോസ്റ്റ് അയച്ചു. ഒരു യൂട്യൂബ് പോസ്റ്റാണ്. അതിൽ പറയുന്നത്, പിണറായിയുടെ കാൽക്കൽ വീണു ആര്? സുകുമാരൻ നായർ. സമുദായത്തെ ഒറ്റിക്കൊടുത്തു ആര്? സുകുമാരൻ നായർ. എന്തിനു വേണ്ടിയിട്ടാണ്? മരുമകൻ ജയിലിൽ പോകരുത്. ധനലക്ഷ്മി ബാങ്കിൽ അനധികൃതമായിട്ട് കള്ള സർട്ടിഫിക്കറ്റ് കാണിച്ച് ജോലി വാങ്ങിച്ചു. എന്നിട്ട് അവിടെ കാലം മുഴുവൻ ജോലി ചെയ്തു. 3.5 കോടി രൂപ അനധികൃതമായിട്ട് തന്നെ പറയും ശമ്പളം വാങ്ങിച്ചു. ഇനി ജയിലിൽ പോകും. ആ ജയിലിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പിണറായിയുടെ കാല് പിടിച്ച് എന്ന് പറഞ്ഞിട്ടാണ് ഒരു പോസ്റ്റ്. ആ പോസ്റ്റിൻ്റെ അടിയിൽ ഞാനൊരു മറുപടി കൊടുത്തു. ആ ആളെ ഞാൻ വിളിച്ചു. അദ്ദേഹം വെറുതെ പല പോസ്റ്റുകൾ അയക്കുന്ന കൂട്ടത്തിൽ ഇങ്ങനെ അയച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തെ വിളിച്ച് ഞാൻ പറഞ്ഞു, നോക്കുക, സുകുമാരൻ നായർ ഇതൊക്കെയും ചെയ്തിട്ടുള്ളവനാണ്. അതിന് നമ്മളെന്താ ചെയ്യേണ്ടേ? അതിന് നമ്മളെന്താ ചെയ്യേണ്ടേ? ഞാൻ ആ സുഹൃത്തിനെ വിളിച്ചു. സുകുമാരൻ നായരെ കുറിച്ച് പറഞ്ഞ, സുകുമാരൻ നായർ കള്ളനാണ്, കൊള്ളക്കാരനാണ്, മരുമകൻ അതിനേക്കാൾ വലിയ കൊള്ളക്കാരനാണ് പോസ്റ്റ്. അതൊരു കഷണരാജം എന്നൊരുത്തനുണ്ട്, ലോകോത്തര വക്കീലാണത്ര, കേസൊന്നുമില്ല കേട്ടോ. നമ്മൾ ഞായറാഴ്ച വക്കീലെന്ന് പറയില്ലേ, പണ്ട് കുറേ കാലം നമ്മളെ ആ സ്വർണ്ണക്കടത്തൊക്കെ ഉണ്ടെന്ന് പ്രശ്നമുണ്ടായിട്ടുള്ള സ്വപ്ന എന്ന കുട്ടിയുണ്ട്, സ്വപ്ന, അതിൻ്റെ മൂട് നോക്കി നടന്നിരുന്നു. പിന്നെ എവിടെയും കണ്ടിട്ടില്ല. അയാൾ പറയുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് എനിക്ക് പോസ്റ്റ് അയച്ചത്. ഞാൻ 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ സാധാരണ വിളിക്കുന്ന പോലെ വിളിച്ചു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, കുറച്ച് പ്രശസ്തനായിട്ടുള്ള ആളായതുകൊണ്ട് പേര് ഞാൻ പറയുന്നില്ല, എങ്കിലും അദ്ദേഹത്തെ നമുക്ക് ബാലേട്ടൻ എന്ന് പറയാം. മോഹൻലാലിൻ്റെ ബാലേട്ടൻ ഉണ്ടല്ലോ എന്ന് പറയാം, ബാലേട്ടൻ എന്ന് പറയാം. ഞാൻ ഫോൺ വിളിച്ചു. എന്നേക്കാൾ പ്രായത്തിന് കുറവാണെങ്കിലും ഞാൻ ബാലേട്ടൻ എന്നാണ് വിളിക്കാറുള്ളത്. ചിലപ്പോൾ ബാലൻജി എന്ന് വിളിക്കും, ബാലുജി എന്ന് വിളിക്കാം. ഞാൻ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, അതേ വലിയൊരു സങ്കടം ഉണ്ടായിട്ടോ. എന്താ? എൻ്റെ വീട് ഇന്നലെ കള്ളൻ കുത്തി തുറന്ന് എൻ്റെ കമ്പ്യൂട്ടറും എൻ്റെ മൊബൈലും എല്ലാം എടുത്തുകൊണ്ട് പോയി. എനിക്കൊരു ചെറിയൊരു മോട്ടോർ സൈക്കിളുണ്ട്, അതും എടുത്തു കൊണ്ടുപോയി. എടുത്തവൻ അങ്ങനെ ചോദിച്ചു, ആ കേസ് കൊടുത്തോ? എവിടെ? പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തോ? എന്തിന്? ഹൈ കേസ് കൊടുക്കണം, കേസ് കൊടുക്കണം, ഹൈ കേസ് കൊടുക്കണം. ഞാൻ കേസ് കൊടുക്കുന്നില്ല, ഫേസ്ബുക്കിലിടാൻ പോവാ. ഫേസ്ബുക്കിലിട്ടിട്ട് എന്താ കാര്യം? അതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്, ഫേസ്ബുക്കിലിടുക, യൂട്യൂബിൽ വിളിച്ചു പറയുക, നാട്ടുകാരോട് വിളിച്ചു പറയുക. ഞാൻ ഇപ്പം അത് ചെയ്യാൻ പോവാ. നാളെ ഇനി എൻ്റെ വീട്ടിൽ കയറിയിട്ട് എൻ്റെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെന്നിരിക്കട്ടെ, അവരെ നെഞ്ചത്ത് കത്തി കയറ്റിയാലും ഞാൻ ഫേസ്ബുക്കിലിടും. കേസ് കൊടുക്കില്ല ഞാൻ, കേസ് കൊടുക്കില്ല ഞാൻ. അത്രയും പറഞ്ഞപ്പോൾ ആൾക്ക് വിവരം മനസ്സിലായി. ഈ സുകുമാരൻ നായർ, അദ്ദേഹത്തിൻ്റെ മരുമകൻ ധനലക്ഷ്മി ബാങ്കിൽ കള്ള സർട്ടിഫിക്കറ്റ് കാണിച്ചിട്ട ജോലി കിട്ടിയത് അത്രേ. അത് കള്ള സർട്ടിഫിക്കറ്റ് ആണോ നല്ല സർട്ടിഫിക്കറ്റ് ആണോ എന്ന് അറിയാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അദ്ദേഹം പഠിച്ച കോളേജ് ഏതാ? ആ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോവാ, സർട്ടിഫിക്കറ്റ് കൊണ്ടുപോവാ. ആ ശ്രീ ഗുരുവായൂരപ്പൻ കോളേജിലാണ് പഠിച്ചത്, കോഴിക്കോട്. അവിടെ ഞാൻ രജിസ്റ്ററിൽ ഉണ്ടാകുമല്ലോ, അദ്ദേഹത്തിൻ്റെ പേരുണ്ടാകുമല്ലോ. ഉണ്ടായില്ലേ? ശരിയാ കള്ളനാ. ഇത് കണ്ടുപിടിക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? 4 കോടി രൂപയുടെ അടുത്താണ് ശമ്പളമായിട്ട് പറ്റിച്ചെടുത്തതെന്നാണ് പറയുന്നത്. അനധികൃതമായിട്ട് അവിടെ ജോലി സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് കിട്ടിയ ശമ്പളവും പറ്റിച്ചെടുക്കുന്നത് തുല്യമാണല്ലോ. മോളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും മരുമകൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും വേണ്ടിയിട്ട്, മരുമകൻ ജയിലിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് NSSൻ്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ ഈ വേല ഒപ്പിച്ചത്. ഏത്? പിണറായിയുടെ കാൽക്കൽ വീണത് എന്നാണ് ഈ കഷണരാജിൻ്റെ, അഡ്വക്കേറ്റ് കഷണരാജിൻ്റെ ആരോപണം. വേറെ ആരും പറഞ്ഞിട്ടില്ല കേട്ടോ. വേറെ കോൺഗ്രസ്സുകാരോ അതല്ലെങ്കിൽ മറ്റേ LDF UDFോ അവരാരും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല കേട്ടോ. ഈ CJPക്കാർ, ഇയാളതിൻ്റെ ആളാ, അയാൾ മാത്രമേ ഇത് പറഞ്ഞിട്ടുള്ളൂ. അയാളോട് എനിക്ക് പറയാനുള്ളത്, നീ തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ, ഒന്നുകൂടി വ്യക്തമാക്കുകയാണെങ്കിൽ, നീ ഒരു തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ, നിന്റെ അമ്മയ്ക്ക് ഏതിനും ജാരന്മാരിൽ നിന്ന് ഉണ്ടായതല്ലെങ്കിൽ, എടാ പന്നിയുടെ നായിൻ്റെ മോനെ, പന്നിയുടെ നായിൻ്റെ മോനോ? ആ അതന്നെ. എടാ പന്നിയുടെ നായിൻ്റെ മോൻ അഡ്വക്കേറ്റ് കഷണരാജേ, നീ പോയിട്ട് പോലീസിൽ കേസ് കൊടുക്കടാ, നീ പോയിട്ട് പോലീസിൽ കേസ് കൊടുക്കടാ. ധനലക്ഷ്മി ബാങ്കിലിരിക്കുന്ന മുഴുവൻ നിന്നെപ്പോലുള്ള മക്കുണന്മാരും മണ്ണുകിണാപ്പന്മാരുമാണെന്ന് നീ വിചാരിച്ചോടാ. നായിൻ്റെ പന്നിയുടെ നായിൻ്റെ പന്നിയുടെ മോനാണോ ആദ്യം പറഞ്ഞത്, അതോ പന്നിയുടെ നായിൻ്റെ മോനോ? ഹേയ് തെറ്റിയില്ലോ. ആ എന്തിനാവട്ടെ, പന്നിയുടെ നായിൻ്റെ മോൻ എങ്ങനെ പറയാം? ഇനി രണ്ടാമത് പറയുമ്പോൾ തെറ്റിയാൽ നിങ്ങൾ എന്നോട് പറഞ്ഞ കേട്ടോ. പന്നിയുടെ നായിൻ്റെ മോൻ, എടാ പന്നിയുടെ നായിൻ്റെ മോനെ, ഈ ധനലക്ഷ്മി ബാങ്കിനകത്ത് കാലാകാലങ്ങളായിട്ട് അവിടെ ഡയറക്ടർ ബോർഡിലും ഡയറക്ടർമാരായിട്ടും അതിൻ്റെ ഡയറക്ടർ ബോർഡിലും പങ്കെടുത്ത ആൾക്കാർ മുഴുവൻ നിൻ്റെ തന്തയുടെ പോലെ, നിന്നെ സൃഷ്ടിച്ച തന്തയുടെ ക്വാളിറ്റി എന്താണെന്ന് നിന്നിലൂടെ ഞങ്ങൾക്കറിയാം. അതുപോലെയുള്ള മക്കുണന്മാരും മണകുണാഞ്ചന്മാരുമാണെന്ന് നീ കരുതിയോടാ അഡ്വക്കേറ്റ് കഷണരാജേ? അവർക്കൊന്നും അറിയാത്ത കാര്യമാണോടാ ഇത്?
കഴിഞ്ഞ എത്രയോ കാലഘട്ടമായിട്ട് NSSുമായിട്ട് യാതൊരു ബന്ധവും, NSSുമായി സമദൂരാണ് അന്നും ഇന്നും എപ്പോഴും. അവരൊക്കെ കോൺഗ്രസ്സുകാരായിട്ടായിരുന്നു ബന്ധം. ആ സമയത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൊന്നും നിസ്സാരക്കാരല്ല. അവർ ഈ കാര്യം കണ്ടെത്തിയില്ലടാ. നായിൻ്റെ പന്നി, പന്നീൻ്റെ നായിൻ്റെ മോനെ, പന്നീൻ്റെ നായിൻ്റെ മോനെ, അവർ കേസ് കൊടുത്തില്ലല്ലോ. അവരെ മൂട് താങ്ങി നടക്കാത്തതിൻ്റെ പേരിൽ NSS എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തെ ഒന്ന് തോൽപ്പിക്കാൻ, വില കുറഞ്ഞ് കാണിക്കാൻ, സുകുമാരൻ നായരെ സ്ഥാനത്ത് പുറത്താക്കാൻ വേണ്ടി അവർക്കൊന്നും ഈ സംഭവം അറിയില്ലായിരുന്നു. നിന്നെ പോലെ ഈ സ്വപ്നെ പോലുള്ള ആൾക്കാരുടെ പുറകിൽ നടന്നിട്ട് അങ്ങനെയല്ലടാ നിനക്ക് പേരുണ്ടായത്. കേസ് നടത്തിയിട്ട് പേരുണ്ടാക്കിയതല്ലല്ലോ നീ. പക്ഷെ ഇപ്പോൾ ഇതിനകത്തുള്ള കുറേ ഇത് മാത്രം ഇങ്ങനെ പ്രകീർത്തിക്കുന്ന കുറേ ന്യൂസ് ചാനലുകളുണ്ട്. അതിലേതോ കർമ്മണ ന്യൂസ് ചാനലോ മറ്റുണ്ട്. അതിലൊരു സ്ത്രീയുണ്ട്, നല്ല ഭാഷയാണ് അവരുടെ, മുഖം കണ്ടാൽ നല്ല ഐശ്വര്യമാണ്. പക്ഷെ ആ പാവം ചെന്ന് പെട്ടത് പട്ടിത്തോലിനകത്ത് പാലൊഴിച്ചാൽ പിന്നെ കുടിക്കാൻ പറ്റില്ലല്ലോ. ആ സ്ത്രീയുടെ മുഖം നല്ല ഐശ്വര്യമുള്ള മുഖമാണ്, നല്ല ഭാഷണമാണ്. പക്ഷേ പട്ടിത്തോലിനകത്താണ് പാല് കേൾക്കാം. അപ്പം അവരേക്കും പറയുമ്പോൾ ഹൈക്കോടതിയിലെ സീനിയർ വക്കീലെന്ന്, സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല, ഹൈക്കോടതിയിലെ സീനിയർ വക്കീൽ. ഹൈക്കോടതിയിലെ LLB പാസ്സായി കഴിഞ്ഞാൽ ഉടനെ ഹൈക്കോടതിയിലേക്ക് പോകാം. എറണാകുളത്തൊരു വീട് വാടകയ്ക്കെടുത്ത് ഹൈക്കോടതിയിൽ പോയി കേസൊന്നുമില്ല, ദിവസം കാലത്ത് വേഷം കെട്ടി പോവുക, വൈകുന്നേരം തിരിച്ചു വരിക. ചിലപ്പോൾ അവിടെ എന്തെങ്കിലും ഈ കമ്മീഷൻ വെക്കുന്ന സമയത്ത് ആ എടോ നിങ്ങൾ അവിടെ പോയിട്ട് ആ പറമ്പിൻ്റെ ഏതോ തർക്കമുണ്ടല്ലോ പോയിട്ട് നോക്ക്, അതിനൊരു 500 രൂപ കിട്ടും, അതിന് 1000 രൂപ കിട്ടും. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും കുറേശ്ശെ ലഞ്ചവും വാങ്ങിക്കാം. അതല്ലാതെ കേസ് വാങ്ങിച്ച് ജയിക്കുന്ന ആളെയാണ് സീനിയർ വക്കീൽ എന്ന് പറയുക. സീനിയർ വക്കീലായിട്ടുള്ള വിശേഷണങ്ങളാണ്. അയാൾ ഈ രഹസ്യം കണ്ടെത്തി. ഈ രഹസ്യം കണ്ടിട്ട് ഫേസ്ബുക്കിലെല്ലാം കൊണ്ടിടുന്നത്. നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങളുടെ മകളെയോ നിങ്ങളുടെ പെങ്ങളെയോ അതിനെ അടിച്ചു മാറ്റി കൊണ്ടുപോയി കഴിഞ്ഞാൽ എൻ്റെ കമ്പ്യൂട്ടറും മോട്ടോർ ബൈക്കും പോയി എന്ന് അയാളോട് പറഞ്ഞത്. ഉടനെ അയാൾ പറഞ്ഞു കേസ് കൊടുക്ക്, കേസ് കൊടുക്ക്, കേസ് കൊടുക്ക്. ആ ബുദ്ധി ഉണ്ടല്ലേ? അപ്പം എന്താണോ ഈ ബുദ്ധി? ഈ ബാലുവിനോട് ചോദിച്ചു, എന്താണ് തനിക്ക് ഈ ബുദ്ധി തോന്നാഞ്ഞേ? സുകുമാരൻ നായർ പൈസ കട്ടെടുത്തു, കൊള്ളയടിച്ചു, NSSനെ നശിപ്പിക്കുകയാണ്, സമുദായത്തെ ഒറ്റുകൊടുക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. മകൻ കള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കി, എന്താണോ കേസ് കൊടുക്കാത്തത്? ഇത് ഞാൻ പറഞ്ഞിട്ട് വേണോ തനിക്ക് ചിന്തിക്കാൻ? തൻ്റെ വീട്ടിൽ തൻ്റെ മകളെയോ തൻ്റെ ഭാര്യയെയോ അല്ലെങ്കിൽ തൻ്റെ അമ്മയെയോ പെങ്ങളെയോ ആരെങ്കിലും കട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ താൻ ഫേസ്ബുക്കിൽ ഇടുകയാണോ ചെയ്യുക? പോലീസ് സ്റ്റേഷനിലേക്ക് പോവില്ലേ? അതിന് പ്രത്യേകിച്ച് അറിവും അതിന് സ്പെഷ്യൽ അറിവിൻ്റെ ആവശ്യമുണ്ടോ? എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ കോടതിയിൽ പോകും.
അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോകും. എന്താണോ ഈ കഷണരാജ് കോടതിയിൽ പോകാത്തെ? എന്താണ് ഈ കഷണരാജ് പോലീസ് സ്റ്റേഷനിൽ പോകാത്തെ? ഒരു നിസ്സാര കളവല്ലല്ലോ നടത്തിയിട്ടുള്ളത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഊളന്മാരുടെ നിലവിളിയായിട്ട് കണക്കിലെടുക്കാൻ പറ്റുള്ളൂ. അതായത് നാടുമില്ല കാടുമില്ലാത്ത ചില നായയുമല്ല കുറുക്കനുമല്ലാത്ത ചില വർഗ്ഗങ്ങൾ, അതിനെയാണ് ഊളന്മാരെന്ന് പറയുക. സുകുമാരൻ നായർ കൊടുത്ത അടിയുടെ ശക്തി നമ്മളുടെ സുകുമാരൻ നായർക്കിനി മറ്റേ ഞാനിങ്ങനെ കുറേ ശ്രമിച്ചു ടൈസൻ്റെ ബോഡി വെച്ച് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്ന സുകുമാരൻ നായരുടെ ഫോട്ടോ ഉണ്ടാക്കാൻ. എനിക്ക് പറ്റിയില്ല. അത് AI എനിക്കറിയില്ല. AI സുകുമാരൻ നായരുടെ ഒറ്റ അടിയിലെ എല്ലാം ബോധം കെട്ട് കിടക്കണം. VD Satheesan ബോധം കെട്ടു. രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ മല്ലൻ്റെ ശരീരമുള്ള അതാകെ ബോധം കെട്ടു. ആ കൂട്ടത്തിലുള്ള ആൾക്കാർ ബോധം കെട്ടു. എണീറ്റ് നിൽക്കാൻ പറ്റാത്ത രീതിയിൽ ഒറ്റയിടി, നോക്കൗട്ട്. ടൈസൻ്റെ ഇടി, പണ്ടത്തെ മുഹമ്മദ് അലിയുടെ ഇടി, ഇപ്പോഴത്തെ ടൈസൻ്റെ ഇടി, അതാണ് ഇതാണ് കിട്ടുക. പ്രതീക്ഷിച്ചില്ല അവർ. കാരണം എന്താ, എല്ലാ ഇലക്ഷനും വരുന്ന സമയത്ത് അരമന നിരങ്ങിയ കാര്യം കഴിഞ്ഞല്ലോ, അല്ലെങ്കിൽ മോസ്കുകൾ നിരങ്ങിയ കാര്യം കഴിഞ്ഞല്ലോ. ഹിന്ദുവിനെ ആർക്ക് വേണം? തെണ്ടിപ്പട്ടികളല്ലേ. അത് കണ്ടറിഞ്ഞ് ബുദ്ധിപൂർവം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ നല്ലൊരു കളി കളിച്ചു. കാലാകാലങ്ങളായിട്ട് NSSനെയും SNDPയെയും വിശ്വകർമ്മജരെയും പറയ പൊലയ വിഭാഗങ്ങളെയും ഒക്കെ ചവിട്ടിക്കൂട്ടിയിരുന്ന കോൺഗ്രസ് അതിൻ്റെ മസ്തകത്തുമ നോക്കി തന്നെ നിറയൊഴിച്ചു. അപ്പം ഇനി ചികിത്സിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. മസ്തകത്തുമ്മ കയറി നിറയൊഴിച്ചു കഴിഞ്ഞാൽ അവിടെ തന്നെ പണി തീർന്ന് കിട്ടുമല്ലോ. പിന്നെ ഡോക്ടർ വന്നിട്ട് പൾസൊക്കെ പരിശോധിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. തല തകർത്തു എന്ന് പറഞ്ഞ കാര്യം കഴിഞ്ഞില്ലേ. ഇനിയിപ്പോൾ എന്ത് എന്നുള്ള ചോദ്യം തേടി, എൻ്റെ ചോദ്യത്തിന് ഉത്തരം തേടി നടക്കുകയാണ് ഭ്രാന്ത് പിടിച്ച പോലെ ഇവിടുത്തെ കോണഗ്രാസുകാരും ചീനേപ്പിക്കാരും. ഇനിയിപ്പോൾ അവർക്ക് ഇത്ര മാത്രമേ പറ്റുള്ളൂ. നമുക്ക് ഇഷ്ടമില്ലാത്ത ആളുകൾ, എൻ്റെ ഗുരുനാഥന് പറഞ്ഞു, നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ, അങ്ങനെയാണ് അത്ര നമ്മുടെ ശിശുപാല മഹാരാജാവ് കൃഷ്ണനെ പിടിക്കാൻ പറ്റില്ല, കൃഷ്ണൻ മായാവിയാണ്, കൃഷ്ണനെ പിടിക്കാൻ പറ്റില്ല. അപ്പം എന്ത് ചെയ്യും? കാലത്ത് എഴുന്നേറ്റ് വൈകുന്നേരം വരെ കൃഷ്ണനെ കുറിച്ചുള്ള കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. കൃഷ്ണൻ കള്ളനാണ്, വെണ്ണ കെട്ടു, അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് തല്ലുണ്ടാക്കി അടിയുണ്ടാക്കി.
അവൻ ജാതിയിൽ താഴ്ന്നവനാണ്, വൃത്തികെട്ടവനാണ്, കറുത്തവനാണ്, അമ്മാവനെ കൊന്നവനാണ്, ഇതൊക്കെയും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. കുറച്ച് ആശ്വാസം കിട്ടും അത്രേ. നമ്മളാരെ അവഹേളിച്ചു കഴിഞ്ഞാൽ നേരിട്ട് അയാളെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അയാൾ മിടുക്കനാ, നമ്മൾ പിടിക്കനാ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരു പുസ്തകം എടുത്തിട്ട് പറയാം, അവൻ കള്ളനാണ്, അവൻ കള്ളനാണ്, അവൻ്റെ മോന്ത ഞാൻ ഇടിച്ച് പരത്തും, അവൻ്റെ മോന്ത ഞാൻ ഇടിച്ച് പരത്തും, അവൻ്റെ കാല് ഞാൻ തല്ലിയൊടിക്കും, അവൻ്റെ കാല് ഞാൻ തല്ലിയൊടിക്കും, ഇങ്ങനെ കുറേ എഴുതുക. അതിന് 108 വട്ടം ആവർത്തിച്ച് എഴുതി കഴിഞ്ഞാൽ കുറച്ച് നമുക്കൊരു ആശ്വാസം കിട്ടും അത്രേ. ഇപ്പോൾ ആ ആശ്വാസത്തിന് വേണ്ടിയിട്ടാണ് ഈ കഷണരാജ്. സാധാരണ ഈ പെണ്ണുങ്ങൾക്ക് കണ്ടിട്ടുണ്ട്, അവരിവിടെ പൊട്ട് തൊടും, അതിൻ്റെ ഉള്ളിൽ വേറൊരു പൊട്ട്. അതായത് ഞാൻ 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 കല്യാണം കഴിച്ചവളാണ്, അതിലെനിക്കൊരു കുട്ടിയുണ്ട്, എന്നിട്ട് അതിൻ്റെ മേലെ ഒരു പൊട്ട്, എന്നിട്ട് ഈ വലിയ പൊട്ടിൻ്റെ ഉള്ളിലൊരു പൊട്ട്, ഇപ്പം ഞാൻ ഗർഭിണിയാണ്. അത് കഴിഞ്ഞ് ഇവിടെ ഒരു വര, സീമന്തരേഖയിലെ സിന്ദൂരം, ഇങ്ങനെ ഈ നെറ്റി മുഴുവൻ ഇതിങ്ങനെ പല അപ്പോഴേക്കും ഏതും ചോറ്റാനിക്കര പ്രസാദി അതെടുത്ത് തൊടും. അങ്ങനെ കോമാളി വേഷം കെട്ടി നടക്കുമല്ലോ, ഭസ്മം അതെല്ലാം അങ്ങനെ കെട്ടി നടക്കുന്നവനെ അവനെ കണ്ടാൽ അറിയാം ഇവനൊരു വളുവളു സാധനമാണെന്ന്. മറ്റേ സാധനം ഉണ്ടല്ലോ ചാന്തുപൊട്ട്, അതിൽപ്പെട്ടവനാണവൻ. എന്തായാലും ഒരു പ്രാവശ്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ, എങ്ങനെയാ പറയുക? ആ അങ്ങനെ തന്നെ, പന്നിയുടെ നായിൻ്റെ മോനെ പോയിട്ട് നിനക്ക് തെളിവുണ്ടി കേസ് കൊടുക്കടാ, കോടതിയിൽ പോയിട്ട് കേസ് കൊടുക്കടാ, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് കൊടുക്കടാ, സുകുമാരൻ നായരെ നമുക്ക് താഴ്ത്തി ഇറക്കണടാ. നീ അങ്ങനെ സുകുമാരൻ നായരെ താഴ്ത്തിറക്കി കഴിഞ്ഞാൽ ഞാനൊരു ഭിക്ഷുവാണ്, എന്നാൽ പോലും 101 രൂപ ഞാൻ നിനക്ക് അയച്ചു തരുന്നുണ്ട്. ഹൈ, ഞാൻ നാട്ടുകാരെ പറ്റിച്ച് നടക്കുന്ന ഒരു സുകുമാരൻ നായർ തല ഉയർത്തി നടക്കുന്നത് ശരിയാണോ? അല്ലല്ലോ. അണ്ട് അയാളുടെ തല താഴ്ത്തണം. അതിന് നിൻ്റെ ഒരു തെളിവുണ്ടെങ്കിൽ എടാ പന്നിയുടെ നായിൻ്റെ മോനെ നീ പോയിട്ട് കേസ് കൊടുക്ക് കേട്ടാ, നാളെ തന്നെ കേസ് കൊടുക്ക്.